നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്നത് കൊണ്ട് ഫലമുണ്ടോ എന്നും എന്തായിരിക്കും നിങ്ങൾ തമ്മിലുള്ളൊരു ഫ്യൂച്ചർ എനർജി എന്നുമാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും കേട്ടോ. കൂടാതെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുന്നതെന്ന് മനസ്സിലാക്കുക. കൂടാതെ തന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവരും നമ്മൾ നൽകുന്ന ഈ ഒരു എനർജിയെ കണക്റ്റ് ചെയ്യാൻ സാധിക്കാത്തവരും തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോകണം. കാരണം വെറുതെ ഒരു ബാഡ് കർമ്മ എനർജി നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇതൊരു മൈൻഡ് റീഡിംഗ് ആണ്. ടാറോ റീഡിങ്സ് എന്ന് പറയുമ്പോൾ എപ്പോഴും പറയും പോലെ തന്നെ പാസ്റ്റിനെ കുറിച്ചും നിങ്ങൾക്കൊരു ക്ലാരിഫിക്കേഷൻ വേണമെങ്കിൽ അത് ലഭിക്കാനും കറന്റിലി ഇപ്പോൾ പോകുന്ന കാര്യങ്ങളിൽ തീരുമാനങ്ങൾ എടുക്കാനും ഫ്യൂച്ചറിനെ കുറിച്ച് മനസ്സിലാക്കി വെക്കാനുമൊക്കെ നിങ്ങളെ വളരെയധികം സഹായിക്കുന്ന ഒരു എനർജിയാണ് ടാറോ റീഡിങ്സുകൾ. അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിലുള്ള ഏത് കാര്യത്തെക്കുറിച്ചും, എത്ര വലിയ നിഗൂഢമാകുന്ന കാര്യങ്ങളെക്കുറിച്ചാണെങ്കിലും എത്ര വലിയ ഡിഫിക്കൽറ്റി ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചാണെങ്കിലും നിങ്ങളുടെ മനസ്സിനകത്തുള്ള ചോദ്യങ്ങൾക്ക് വളരെ വ്യക്തവും കൃത്യവുമായിട്ട് മറുപടി നൽകുന്ന ഒരു എനർജി കൂടിയാണ് ടാറോ റീഡിങ്സ് എന്ന് മനസ്സിലാക്കുക. ഇത് പ്രപഞ്ചത്തിൻ്റെ എനർജിയാണ്. യൂണിവേഴ്സൽ കണക്റ്റഡ് ആകുന്ന കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. ടാറോ റീഡിങ്സ് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെയോ കാര്യങ്ങളെക്കുറിച്ച് അറിയാനുണ്ട്, നിങ്ങൾക്ക് എന്തൊക്കെയോ മാറ്റങ്ങൾ വരാൻ പോകുന്നു, എന്തൊക്കെയോ മാറ്റങ്ങൾ വരുത്തേണ്ട സമയമാണ്, ഹീലാവേണ്ട ടൈമായി എന്നതിൻ്റെ ഒരു പ്രധാന ലക്ഷണമാണ് നിങ്ങൾക്ക് ടാറോ റീഡിങ്സ് നിങ്ങളുടെ മുന്നിൽ വരുന്നത്. പാസ്റ്റ് ലൈഫ് കർമ്മയ്ക്കനുസരിച്ചും അതല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലുള്ള കർമ്മ എനർജി ബേസ് ചെയ്തുമായിരിക്കും നിങ്ങൾക്ക് ഹീലിംഗ് നടക്കുക. ചിലർ പറയും പോലെ 5 വർഷമായി 10 വർഷമായി ഞാനിത് കേൾക്കുന്നു എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു കാലയളവ് ഉണ്ടാകും നിങ്ങൾക്ക് ഹീലിംഗ് നടക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ചിലർ പെട്ടെന്ന് തന്നെ ഹീലായി പോകാനും സാധ്യതയുണ്ട്. അതായത് ഒരു കർമ്മ എനർജി എൻഡ് ആക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു റീഡിങ്സാണ് ടാറോ റീഡിങ്സ് എന്ന് പറയുന്നത്. അതിനകത്തുനിന്ന് നിങ്ങൾക്ക് യാതൊരുവിധ സംശയവുമില്ലാത്തൊരു കാര്യമായി കാണുക, പോസിറ്റീവായിട്ട് എടുക്കുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമ്മളിവിടെ നോക്കുന്നത് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്ന വ്യക്തിക്ക് വേണ്ടി, നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് വെയിറ്റിംഗ് ചെയ്യുന്നത്, അതിൽ നിങ്ങൾക്ക് ഫലമുണ്ടാകുമോ എന്നാണ് നമ്മൾ നോക്കുന്നത്. ഈ ഒരു എനർജിക്കകത്ത് ടോട്ടലി നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻസിൻ്റെ എനർജിയാണ് കേട്ടോ വന്നിരിക്കുന്നത്. കർമ്മ ബേസുള്ള എനർജിയാണ്. അത് പോസിറ്റീവ് കർമ്മയാവാം, നെഗറ്റീവ് കർമ്മയാവാം. എന്താണെങ്കിലും ഇതിനകത്ത് ഒരു വ്യക്തിയെ സംബന്ധിച്ച് നമുക്ക് നോക്കുമ്പം വളരെയധികം ഈഗോ എനർജിയിലും മറ്റൊരു പേഴ്സണെ സംബന്ധിച്ച് നോക്കുമ്പം വളരെയധികം പെയിൻഫുള്ളാകുന്ന നിരാശ നഷ്ടബോധത്തോടു കൂടി നിൽക്കുന്ന രണ്ട് എനർജികളിലാണ് നിൽക്കുന്നതായിട്ട് കാണുന്നത്. കൂടാതെ തന്നെ ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻസുമാണ്. തേർഡ് പാർട്ടി പ്രസൻസ് ഉള്ള എനർജി കൂടിയാണ്. തേർഡ് പാർട്ടി പ്രസൻസ് എന്ന് പറയുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ്. നിങ്ങൾക്ക് പകരമായിട്ട് മറ്റൊരു വ്യക്തിയുടെ എനർജീനെയാണ് കാണിക്കുന്നത് കേട്ടോ. എന്താണെങ്കിലും നമുക്ക് റീഡിങ്സ് നോക്കാം. ഫൈവ് ഓഫ് കപ്സ് ആണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. സ്ട്രോങ് ആകുന്ന ഒരു നിരാശ അല്ലെങ്കിൽ ഒരു വേദന, പെയിൻ എനർജിയിലൂടെ കടന്നു പോകുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസുകളുണ്ട്, നിങ്ങൾക്ക് മുന്നിൽ മാറ്റങ്ങൾ നിങ്ങൾക്ക് വരുത്താൻ സാധിക്കും, വേണമെങ്കിൽ നിങ്ങൾക്ക് തിരിഞ്ഞ് നടക്കാമെന്നുള്ള ഒരു സിറ്റുവേഷൻസിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ നിങ്ങൾക്കത് സാധിക്കുന്നില്ല. മറ്റൊന്നിനെ അക്സെപ്റ്റ് ചെയ്യാനോ മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് പോകാനോ പറ്റാത്ത വിധമുള്ള ഒരു ട്രാപ്ഡ് എനർജിയിലാണ് നിങ്ങൾ ഈ ഒരു റിലേഷനിൽ നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. എനിക്ക് തോന്നുന്നു നിങ്ങൾ എത്ര കാലം വേണമെങ്കിലും വെയിറ്റിംഗ് ചെയ്യുമെന്നുള്ള ഒരു ദൃഢനിശ്ചയത്തോടു കൂടിയും അതുപോലെ പെയിൻഫുള്ളാകുന്ന ഒരു എനർജിയോട് കൂടി, ലോസ് എനർജിയോട് കൂടിയും തന്നെയാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിയാവുന്ന, അതായത് വ്യക്തമായിട്ട് നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യം, നിങ്ങൾ ചീറ്റിംഗ് ചെയ്യപ്പെട്ടിരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. ഇതിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ്റെ എനർജിയിലേക്ക് നോക്കുമ്പം നിങ്ങൾക്കിടയിൽ ഒരുപാട് തവണ മധ്യസ്ഥത നടന്നിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. മറ്റൊരു വ്യക്തിയുടെ പ്രസൻസിലൂടെ നിങ്ങളെ കൂട്ടിച്ചേർക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതല്ല, സിംഗിൾസിൻ്റെ എനർജിയിലേക്കാണെങ്കിലും മറ്റ് റിലേഷൻ്റെ എനർജിയിലേക്ക് പോയാലും നിങ്ങൾക്കിടയിൽ മതപരമാകുന്ന ചില തടസ്സങ്ങളും അതുപോലെ തന്നെ മതപരമാകുന്ന ചില വ്യക്തികളുടെ പ്രസൻസും വളരെ സ്ട്രോങ് ആയിട്ട് നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. എന്താണെങ്കിലും ഇത് ഈ ഒരു റിലേഷനിലേക്ക് നോക്കുമ്പം ശരിക്കും ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. ചില കർമാസുകൾ നിങ്ങൾ നേരിടേണ്ടതായിട്ടുണ്ട്. മാത്രവുമല്ല ഈ ഒരു റിലേഷൻ്റെ പാസ്റ്റിലേക്ക് നോക്കുമ്പം ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പ്രതിസന്ധികൾ പാസ്റ്റിലും നേരിടേണ്ടി വന്നിട്ടുണ്ട്. മധ്യസ്ഥതയുടെ കാര്യങ്ങൾ ഒരുപാട് നടക്കേണ്ടതായി വന്നതായി സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതുപോലെ മതപരമാണ്, റിലീജിയൻ പരമാകുന്ന ചില പ്രശ്നങ്ങൾ ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അതുപോലെ കുറേ ഉപദേശങ്ങൾ ലഭിച്ചിട്ടുള്ള ഒരു സിറ്റുവേഷൻസ്, കൂടി ചേർന്ന് പോകാൻ വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ ഒരുമിച്ച് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് ചില ഒരുപാട് സമയം അല്ലെങ്കിൽ ഒരുപാട് നല്ല രീതിയിലുള്ള ഗൈഡൻസുകൾ നിങ്ങൾക്ക് നൽകിയിട്ടുള്ളൊരു എനർജി കൂടി കാണുന്നുണ്ട്. പക്ഷേ എപ്പോഴും ഈ ഒരു ബന്ധം ഒരു കൺഫ്യൂസ്ഡ് എനർജിയിലാണ് നിന്നത്. അതേസമയം നിങ്ങളുടെ പേഴ്സണിന്റെ എനർജിയിലേക്ക് നോക്കുമ്പം ഇത് വേണോ വേണ്ടയോ എന്നുള്ള ഒരു കണക്ഷൻ, ഒരു കൺഫ്യൂഷൻ എനർജി എപ്പോഴും നിങ്ങളുടെ വ്യക്തിയിൽ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും നിങ്ങൾ ഈ ഒരു റിലേഷനിൽ വെയിറ്റിംഗ് ചെയ്യുന്നുണ്ട്. പ്രതീക്ഷയോട് കൂടി ഒരു പോസിറ്റിവിറ്റി ഉണ്ടാകും. അതായത് നിങ്ങൾക്ക് ഇടയിൽ ഒരു ഡിവൈൻ്റെ ഒരു പ്രസൻസ് വരും, ഒരു നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലം നിങ്ങൾക്ക് ലഭിക്കും എന്നൊക്കെ ഉള്ള ഒരു വിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്നതായിട്ടും മറ്റ് സിറ്റുവേഷൻസുകളെ എല്ലാം മാറ്റി വെച്ചുകൊണ്ട് നിങ്ങളൊരു എലോൺ എനർജിയിൽ തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. ശരിക്കും നിങ്ങളിപ്പോൾ ഒരു സന്യാസ ജീവിതം പോലെ, അതായത് ഒരു സ്പിരിച്വൽ പാതയിലൂടെ കടന്നു പോകുന്ന വ്യക്തികളെ നമുക്ക് സ്ട്രോങ് ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. എല്ലാത്തിനെയും മാറ്റി വെച്ചിട്ട്, എല്ലാ സന്തോഷങ്ങളെയും സുഖങ്ങളെയും എല്ലാം നിങ്ങളൊന്ന് മാറ്റി വെച്ചിട്ട് നിങ്ങളൊരു എലോൺ എനർജിയിൽ, അതായത് ഹാപ്പിനെസ് ആണ്, സൗഹൃദ ബന്ധങ്ങളോടൊപ്പമുള്ളൊരു ഫാമിലിയോടൊപ്പം അല്ലെങ്കിൽ മറ്റ് സന്തോഷങ്ങൾ നിറഞ്ഞ നിമിഷങ്ങളെല്ലാം മാറ്റി വെച്ച് നിങ്ങളൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തപസ് ചെയ്യുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ആ ഒരു എനർജിയിലൂടെയാണ് ഇപ്പം നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങൾ അനുഭവിക്കുന്ന ത്യാഗത്തിൻ്റെ ഫലം നിങ്ങൾക്ക് തീർച്ചയായിട്ടും തിരിച്ച് ലഭിക്കുമെന്നുള്ളൊരു വിശ്വാസം നിങ്ങളെ വളരെ സ്ട്രോങ് ആയിട്ട് കണക്റ്റ് ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും ഈ ഒരു റിലേഷനിൽ നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്നതിൻ്റെ ഫലം ഒരു ന്യൂ ബിഗിനിങ് തന്നെയാണ് കേട്ടോ. അത് മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടി, അതായത് നിങ്ങളെ മനസ്സിലാക്കി തന്നെ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ പ്രസൻസ് ഇതിലുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു തേർഡ് പാർട്ടിയിൽ നിന്നും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നേടിയെടുക്കാൻ, അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലേക്ക് അവർ ഫോക്കസ് ചെയ്തത് ഭൗതികമാകുന്ന എന്തെങ്കിലും കാര്യങ്ങളെ കണക്ട് ചെയ്തുകൊണ്ടായിരിക്കാം. കുറച്ച് കാര്യങ്ങൾ അവരുടെ ലൈഫിൽ വന്നു കഴിയുമ്പോൾ, ഒരു സ്റ്റെബിലിറ്റി എനർജിയിലേക്ക് വന്നു കഴിയുമ്പം ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് പൂർണ്ണമായും പോരുമെന്നാണ് കാണുന്നത്. അതുകൊണ്ട് ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് എനർജി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ വെയിറ്റിങ്ങിൻ്റെ, നിങ്ങളുടെ കാത്തിരിപ്പിൻ്റെ ഫലം വെറുതെ ആവുകയില്ല എന്ന് തന്നെയാണ് കാണുന്നത്. ചിലപ്പോഴെങ്കിൽ നിങ്ങൾ ഒരു കുറച്ച് ടൈം പീരീഡ് എടുക്കേണ്ടി വരുന്നുണ്ട് ഈ ഒരു റിലേഷനിൽ വെയിറ്റിംഗ് എനർജിക്ക്. കാരണം ഒരു ഇമോഷണലി ഒരു മെച്യൂരിറ്റിയിലേക്ക് എത്തിക്കഴിയുമ്പം, അതല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഇപ്പം നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പെയിൻ എനർജീനെ ഹീലാക്കുന്നതിനോടനുസരിച്ചായിരിക്കും ഈ ഒരു പേഴ്സണിൻ്റെ പ്രസൻസ് നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. കാരണം ഇപ്പം നിങ്ങളെ സംബന്ധിച്ച് വളരെ വേദനയിലാണ്. നിങ്ങൾക്കൊരു രീതിയിൽ ഉറങ്ങാനോ ഉണ്ണാനോ ഒന്നും നിങ്ങൾക്ക് ഭക്ഷണം പോലും നല്ല രീതിയിൽ നിങ്ങൾക്ക് കഴിക്കാൻ സാധിക്കാത്ത വിധമുള്ള ഒരു അവസ്ഥയിലും അതുപോലെ നല്ല രീതിയിലൊരു സ്പിരിച്വൽ എനർജിയിലേക്ക് നിങ്ങൾ മാറാൻ പോകുന്ന ഒരവസ്ഥയാണ്. നിങ്ങളുടെ സോള് ശരിക്കും ഒരു പിരിമുറുക്കം അനുഭവിക്കുന്ന ഒരു സിറ്റുവേഷൻസിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പം നിങ്ങളെ സംബന്ധിച്ച് ഇമോഷൻസിനോട് നിങ്ങൾ വിട പറയുമ്പം, അതായത് മറ്റൊരാളുടെ സ്നേഹമില്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ല എന്ന ആ ഒരു തോന്നലിൽ നിന്നും നിങ്ങൾ പുറത്തേക്ക് കടക്കുമ്പോഴായിരിക്കും നിങ്ങളിലേക്ക് ഈ ഒരു പേഴ്സണിൻ്റെ റീ എൻട്രി എനർജി വരാൻ പോകുന്നത്. കാരണം അവരെ സംബന്ധിച്ചും നിങ്ങളെ സംബന്ധിച്ചും ഈ ഒരു ബന്ധത്തിൻ്റെ ഒരു പ്രാധാന്യം അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തിൻ്റെ ആ ഒരു കെട്ടുപാട് അതെത്രത്തോളം ആഴമുള്ളതാണ് എന്ന് നിങ്ങൾക്കറിയാവുന്നതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണും ആ ഒരു ഫീലിങ്സ് അവരിലേക്ക് എത്തിച്ചേരുന്നുണ്ട് എന്നാണ് കാണുന്നത്. കുറച്ച് ഈഗോ എനർജിയും അതുപോലെ ജീവിതത്തിലൊരു സക്സസ്, ഒരു വെട്ടിപ്പിടിക്കുക, അതായത് എന്തൊക്കെയോ നേടിയെടുക്കണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടി ഫൈറ്റിംഗ് ചെയ്ത് ലൈഫിനോട് ഫൈറ്റിംഗ് ചെയ്ത് കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് നിങ്ങളുടെ പാർട്ട്ണറുടെ എനർജിയിലേക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. വ്യക്തിബന്ധങ്ങൾക്കോ മറ്റുള്ള ഇമോഷൻസിനോ ഒന്നും ഒരു വാല്യൂ കൊടുക്കാൻ അവർ തയ്യാറാകാത്ത വിധം അവർ മുന്നോട്ടേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതായത് അവരൊന്നും കാണുന്നില്ല എന്ന് തന്നെ പറയാം. അവരുടെ മുന്നിൽ ഒരു വിജയമാണ്, ഒരു സക്സസ് ആണ്. അതിനു വേണ്ടിയിട്ട് അവർ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിനെ മുറുക്ക പിടിച്ച് നിർത്തിയിരിക്കുന്നതും അവരുടെ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ആ ഒരു സിറ്റുവേഷൻസിൽ എന്തൊക്കെയോ നേടിയെടുത്ത് കഴിയുമ്പം അല്ലെങ്കിൽ അവരാഗ്രഹിച്ച രീതിയിലുള്ള ഒരു സ്റ്റെബിലിറ്റിയിൽ എത്തിക്കഴിയുമ്പം തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കും. കാരണം നിങ്ങൾക്ക് ഒരു കപ്പ് ഓഫ് ലവ് അവർ തന്നെ നൽകുമെന്നാണ് കാണുന്നത്. അതും ചെറിയ രീതിയിലല്ലായിരിക്കും, വളരെ പോസിറ്റിവിറ്റിയോടും പൂർണ്ണതയോടുകൂടിയും അണ്ടർസ്റ്റാൻഡോടു കൂടിയും മറ്റൊരു സിറ്റുവേഷൻസ് പിന്നെ നിങ്ങൾക്കിടയിൽ വരാത്ത വിധമായിരിക്കും ഒരു റീകണക്ഷൻസ് എനർജി നിങ്ങളിലേക്ക് വരാൻ പോകുന്നതെന്നാണ് കാണുന്നത്. മാത്രവുമല്ല അവരെ സംബന്ധിച്ച് അവരെപ്പോഴും നിങ്ങളെക്കുറിച്ച് തിങ്കിങ് ചെയ്യുന്നുണ്ട്. മറ്റവരുടെ മുന്നിലുള്ള പല കാര്യങ്ങളെ കണക്റ്റ് ചെയ്യുമ്പോഴും ഒരു പ്രഷ്യസ് എനർജി നിങ്ങളിൽ തന്നെയാണ് കാണുന്നത്. ഒരു പ്രതിജ്ഞാബദ്ധമായ ഒരു ബന്ധം, അതായത് പോസിറ്റിവിറ്റിയോട് കൂടി കണക്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ബന്ധം നിങ്ങളോടൊപ്പം തന്നെ ഉള്ളതാണ് എന്നതും ആ ഒരു വ്യക്തിക്ക് വളരെ ക്ലിയറായിട്ട് മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ട്. നിങ്ങളുടെ ചിന്തകളെക്കുറിച്ച് അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിക്കുന്നതിനെക്കുറിച്ചൊക്കെ അവർ വളരെയധികം മനസ്സിലാക്കി കടന്നു പോകുന്നുണ്ട്. ഇടയ്ക്ക് നിരാശ ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കിടയിലെ ആ ഒരു സെപ്പറേഷനെ കുറിച്ച് ചിന്തിക്കുമ്പം ഒരു നിരാശ നിങ്ങൾ അനുഭവിക്കുന്ന പെയിൻഫുള്ളിൻ്റെ ആ ഒരു എനർജി ഈ ഒരു വ്യക്തിയിലേക്ക് വളരെ കണക്റ്റഡ് ആയിട്ട് ചെല്ലുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ സമയങ്ങളിലെല്ലാം ഈ ഒരു വ്യക്തി എത്രത്തോളം ഊർജ്ജസ്വലമായിട്ട് മുന്നോട്ടേക്ക് പോകുന്നുണ്ടെങ്കിലും സ്റ്റക്കായി പോകുന്നൊരു സിറ്റുവേഷൻസ് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. എന്താണെങ്കിലും ഒരു ജഡ്ജ്മെൻറ്റിങ് എനർജി നടപ്പിലാക്കണം എന്നുള്ളത് സത്യമാണ്. അതായത് തേർഡ് പാർട്ടിക്ക് മുന്നിലും നിങ്ങൾക്കും ഇടയിലും തേർഡ് പാർട്ടിയെ നിങ്ങളെയും ബേസ് ചെയ്ത് ഒരു ജഡ്ജ്മെൻറ്റിങ് നടത്തേണ്ടി വരും നിങ്ങളുടെ പേഴ്സൺ എന്നാണ് കാണുന്നത്. തേർഡ് പാർട്ടിയോടും അവർക്ക് ആ നീതി കാണിക്കാതിരിക്കാൻ സാധിക്കുകയില്ല. നീതി പുലർത്തേണ്ടി വരുമെന്നുള്ളത് 100% ഉറപ്പാണ്. കാരണം തേർഡ് പാർട്ടിയുടെ പ്രസൻസിൽ ഇവർ അബണ്ടൻസ് നേടിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അവർക്കൊരു മാർഗം നേടുന്നുണ്ട്. അവർക്ക് ചില മാറ്റങ്ങൾ തേർഡ് പാർട്ടിയുടെ പ്രസൻസിലൂടെ അവർ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പം അത് തേർഡ് പാർട്ടിയെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള ചില കളികൾ അവർ കളിക്കുന്നുണ്ട് കറൻറ്റിലി. അതുകൊണ്ട് നിങ്ങൾക്കോടൊപ്പം തന്നെ തേർഡ് പാർട്ടിക്കും അവിടെ ഒരു ജഡ്ജ്മെൻറ്റ് നടത്തേണ്ടി വരുമെന്നുള്ളത് 100% ഉറപ്പാണ്. മാത്രവുമല്ല, നിങ്ങൾ അനുഭവിക്കുന്ന വേദന, നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുടെ ഒറ്റപ്പെടൽ, ഒരു വിയോഗം, ഇതിനകത്ത് രണ്ട് വ്യക്തികളിൽ ഒരാൾക്ക് ഒരു വിയോഗം സംഭവിച്ചിട്ടുണ്ട്. ആരുടെയോ ഒരു വിയോഗം, നിങ്ങൾ ആഴത്തിൽ കണക്ട് ചെയ്തിരുന്ന ഒരു വ്യക്തിയുടെ വേർപാടിൻ്റെ പെയിൻ കൂടി നിങ്ങളിൽ ഒരു വ്യക്തി ഇപ്പം നേരിടുന്നുണ്ട് എന്നാണ് കാണുന്നത്. അത് ചിലപ്പോഴെങ്കിൽ ഫാമിലി പരമാകുന്ന കണക്ഷൻസിനെ വെച്ച് നോക്കുമ്പോഴാണ് കാണുന്നത്. കുടുംബത്തിനുള്ളിലുള്ള അംഗങ്ങളുടേത് ആരുടെയെങ്കിലും ആവാം. എന്താണെങ്കിലും ഒരു ഹാപ്പി ഫാമിലി എനർജിയെ കണക്റ്റ് ചെയ്ത് തന്നെയാണ് ഒരു ചീറ്റിംഗ് സംഭവിച്ചിരിക്കുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കൊരിക്കലും സഹിക്കാൻ പറ്റാത്തതിനും അപ്പുറമാണ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ നിങ്ങളുടെ ഈ ഒരു ഇമോഷൻസ് എന്നുള്ളത് നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. മാത്രവുമല്ല, ഒരു ഡിസിഷൻ നിങ്ങൾക്കിതിനെ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കാനും പറ്റുന്നില്ല. എന്നാൽ ഇതിൽ നിന്നും ഒരു ഫലം, ഒരു പോസിറ്റിവിറ്റി നിങ്ങൾക്ക് ലഭിക്കുന്നുമില്ലാത്ത വിധം നിങ്ങളൊരു സ്റ്റക്ക് എനർജിയിലൂടെയാണ് കടന്നു പോകുന്നത്. പക്ഷേ സൺറൈസിങ് എനർജിയാണ് നമുക്കിവിടെ കാണിച്ച് തന്നിരിക്കുന്നത്. വലിയൊരു വിജയം, വലിയൊരു പിന്നെ കൂടിച്ചേരൽ, പോസിറ്റിവിറ്റിയോട് കൂടിയും വളരെയധികം ഒരു ഗുഡ് എനർജിയോട് കൂടിയും നിങ്ങൾക്കൊരു ഫ്യൂച്ചർ ലൈഫ് ഉണ്ട് എന്നത് 100% ഉറപ്പാണ്. അതിൻ്റെ ടൈമിങ്, അതിന് വേണ്ടിയിട്ടുള്ള ഒരു സമയം വരെ നിങ്ങൾ എന്ത് ചെയ്യണം, വെയിറ്റിംഗ് ചെയ്യുക എന്നാണ് ഡിവൈൻ കാണിച്ചു തരുന്നത്. നമുക്ക് 100% ഞാൻ നിങ്ങളോട് ഉറപ്പ് തരുന്നു, ഈ എനർജി ആർക്കൊക്കെയാണോ കണക്റ്റഡ് ആകുന്നത് ആ പേഴ്സൺ നിങ്ങളിലേക്ക് 100% വരും. നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്നതിൻ്റെ ഫലം, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന ഒറ്റപ്പെടലിൻ്റെ വേദനയുടെ മറ്റെല്ലാ രീതിയിലുമുള്ള മാനസികപരമാകുന്ന പ്രശ്നങ്ങൾക്കെല്ലാം ഫലം നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് വന്നു ചേരുക തന്നെ ചെയ്യും. കാരണം ഈ ഒരു റിലേഷൻ എന്നത് നിങ്ങളെയും ആ ഒരു വ്യക്തിയെയും തമ്മിൽ തന്നെ കണക്റ്റ് ചെയ്ത് പോകേണ്ട റിലേഷനാണ്.
അവിടെ മറ്റൊരു എനർജിക്കും യാതൊരുവിധ പ്രസക്തിയും ഇല്ലാത്തൊരവസ്ഥ തന്നെയാണ്. നിങ്ങൾക്ക് തന്നെയാണ് ഏറ്റവും പ്രാധാന്യം. അപ്പം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ മുന്നോട്ടേക്ക് പൊയ്ക്കോളുക. പക്ഷേ നിങ്ങളുടെ ഈ ഒരു എനർജീനെ, അതായത് ഈ ഒരു സിറ്റുവേഷൻസിനെ തീർച്ചയായിട്ടും നിങ്ങളൊരു മാനിഫെസ്റ്റേഷൻ പോലെയോ അതല്ലെങ്കിൽ ഒരു നിങ്ങളിലേക്ക് ആ ഒരു എനർജിയെ കണക്റ്റ് ചെയ്യാൻ പാകത്തിനൊരു സ്പിരിച്വൽ പാതയിലേക്കോ നിങ്ങളൊന്ന് മാറണം. പിന്നെ കുറച്ചൊക്കെ ഒന്ന് മെച്യൂരിറ്റിയോട് കൂടി നിങ്ങൾ കാണാൻ ശ്രമിക്കണം കാര്യങ്ങളെ കേട്ടോ. ഒരു കുറച്ച് പക്വതയോട് കൂടി, അതായത് ചിലപ്പോഴേക്കും നിങ്ങൾക്ക് ചില സമയങ്ങളിലൊക്കെ ഒരു പിടി വിട്ടുപോകുന്നത് കൊണ്ടാവാം, നിങ്ങൾ അനുഭവിക്കുന്ന മാനസിക പ്രശ്നങ്ങളുടെ ഫലമായിട്ടാവാം ഒരു ശത്രുതാഭാവം കൂടിപ്പോകുന്ന സിറ്റുവേഷൻസ്, വൈരാഗ്യ ബുദ്ധിയോടുകൂടി നിങ്ങൾ മനസ്സുകൊണ്ട് അവരോട് എന്തെങ്കിലുമൊക്കെ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നത് അതൊക്കെ ഒന്ന് മാറ്റി വെക്കണമെന്നാണ് കാണുന്നത്. കാരണം നിങ്ങളവരെ ഫോക്കസ് ചെയ്യുന്നത് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ്. അവർക്കൊരു നെഗറ്റീവ് കർമ്മ ലഭിക്കാനുള്ള രീതിയിലുള്ള ചിന്തകളോ വാക്കുകളോ ഒന്നും നിങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾക്കിടയിൽ കർമ്മ എനർജി ഉണ്ട്. അതായത് ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻസ് ആയതുകൊണ്ട് അതിൻ്റേതാകുന്ന രീതിയിലെ ചില കർമ്മകൾ, അതായത് നിങ്ങൾക്ക് പറ്റിയ ചില പാസ്റ്റിലെ മിസ്റ്റേക്കുകൾ ഇപ്പം അവർ ചെയ്യുന്നു എന്നങ്ങ് ചിന്തിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ഓക്കെ ആകുക, അത് ആ ഒരു പ്രശ്നത്തിന് സൊല്യൂഷനായി കഴിഞ്ഞു. മാത്രവുമല്ല ഇവിടെ ഒരു ജസ്റ്റിസ് ഉണ്ട്, പോസിറ്റീവായൊരു ജസ്റ്റിസ് ആണ്, കർമ്മ എൻഡിങ് ആണ്. അതായത് ഗുഡ് കർമ്മ എനർജിയാണ് നിങ്ങളെ തേടി വരാനിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്നതിൻ്റെ ഫലം സക്സസ് തന്നെയാണ്. കാരണം ആ ഒരു ബർഡൻ നിങ്ങൾക്ക് ഇറക്കി വെച്ച് പുതിയൊരു ലൈഫ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യപ്പെടും. അതായത് ഈ ഒരു ബന്ധം അവസാനിക്കുകയല്ല, ഈ ബന്ധം ഇനി മുന്നോട്ടേക്ക് തുടർന്ന് പോവുക തന്നെയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ ഫ്യൂച്ചർ എനർജി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു കൊടുത്ത സ്നേഹം, സത്യസന്ധത, ആത്മാർത്ഥത അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് തിരിച്ച് കിട്ടുമെന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന ഈ ഒരു ഡിപ്രഷൻ, ആൻസൈറ്റിയൊക്കെ വെറുതെ പാഴാക്കി കളയാമെന്നും അല്ലെങ്കിൽ നിങ്ങളുടെ ഹെൽത്ത് പരമായി കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാകാമെന്നും നിങ്ങൾ ആവശ്യമില്ലാത്ത കുറേ ചിന്തകൾ കൊണ്ട് നിങ്ങളുടെ സോളിനെ നെഗറ്റീവ് ആക്കാമെന്നും മാത്രമേ ഫലമുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങൾക്കും അവർക്കും തമ്മിൽ ഒരു കണക്ഷൻസ് ഉണ്ട്, ജസ്റ്റിസ് ലഭിക്കുന്നുണ്ട്. അതായത് നെഗറ്റീവ് എനർജിയിൽ നിന്നും പോസിറ്റീവിലേക്ക് നിങ്ങൾക്ക് മാറാൻ സാധിക്കും. അതായത് ഒരു എന്താ പറയുക, ലൈഫിൽ നമ്മൾ ചില കർമ്മകൾ, ഒരു കാർമിക് ഫലമാകുന്ന കാര്യങ്ങൾ പല സമയങ്ങളിൽ അനുഭവിച്ചു പോകേണ്ടി വരും. അത് പല സിറ്റുവേഷൻസിൽ പല സമയങ്ങളിൽ പല രീതിയിലായിരിക്കും നമ്മളെ കർമ്മകൾ നേരിടുന്നത്. നമ്മൾ പ്രതീക്ഷിക്കാത്ത വ്യക്തികളിൽ നിന്നും പ്രതീക്ഷിക്കാത്ത സാഹചര്യങ്ങളിൽ നിന്നും സ്ഥലങ്ങളിൽ നിന്നുമൊക്കെ ആയിരിക്കും നമുക്കത് വന്നു ചേരുക. അപ്പോൾ അതിനെ അതിൻ്റേതായ രീതിയിലേക്ക് നമ്മൾ എടുക്കുക. കൺഫ്യൂഷൻ എനർജി മാറ്റിവെച്ച് കാലത്തിന് വിട്ടുകൊടുക്കുക എന്നാണ് കാണുന്നത്. ലോസ് എനർജിയും എലോൺ എനർജിയൊക്കെ നിങ്ങളുടെ ലൈഫിൽ നമുക്ക് ഇന്നലത്തെ റീഡിങ്സ് പോലെ തന്നെ ഒരു എലോൺ എനർജിയിലൂടെ കടന്നു പോകേണ്ടി വരുന്ന ഒരു ലൈഫ് സിറ്റുവേഷൻസ് നിങ്ങൾക്കിടയിലുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകേണ്ടി വരുമെന്നുള്ള ചില സമയങ്ങളും സന്ദർഭങ്ങളും ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ആ ഒരു കർമ്മയെ സംബന്ധിച്ച് നിങ്ങൾക്കൊരിക്കലും മാറ്റി എഴുതാൻ പറ്റില്ല. നമ്മൾക്ക് കർമ്മ അനുഭവിച്ചു പോകുക എന്നത് മാത്രമേ ഏത് മനുഷ്യനും സാധിക്കുകയുള്ളൂ. പിന്നെ കർമ്മയുടെ ആ ഒരു ശക്തി കുറയ്ക്കാൻ വേണ്ടി മാത്രമാണ് പ്രാർത്ഥന, മെഡിറ്റേഷൻസ്, പോസിറ്റീവായ പല കാര്യങ്ങളും നമ്മൾ ലൈഫിൽ ചെയ്യുന്നതൊക്കെ കർമ്മയുടെ ആ ഒരു പവർ, നമ്മുടെ നേരെ വരുന്ന ആ ഒരു ശക്തിയെ കുറയ്ക്കാമെന്നൊരു തടയായിട്ട് നിൽക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അനുഭവിക്കേണ്ട കാര്യങ്ങൾ ആരെന്തൊക്കെ പറഞ്ഞാലും ചെയ്താലും നമ്മളത് അനുഭവിച്ച് ആ ഒരു ടൈം പീരീഡ് കടന്ന് തന്നെ പോകണമെന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ബൗണ്ടറി ഉണ്ട്, ഒരു പ്രൊട്ടക്ഷൻ ഉണ്ട്, ഒരു പുതിയ ഇമോഷൻസ്, അതായത് ആ വ്യക്തിയിൽ നിന്നും ഇമോഷൻസ് വന്ന് ചേരുന്നുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ എൻഡിങ് എനർജി ഒന്നും കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പം തേർഡ് പാർട്ടിക്കും അവിടെ ഒരു ജസ്റ്റിസ് കൊടുക്കേണ്ടി വരുമെന്നുള്ളത് നമ്മൾ കണ്ടതുകൊണ്ട് തീർച്ചയായിട്ടും അത് പൂർണ്ണമായിട്ടും എൻഡ് ആവാൻ സാധ്യത കാണുന്നില്ല. കാരണം അവരുടെ ലൈഫിൽ അവർ സക്സസ്സിന് വേണ്ടിയിട്ടും മറ്റുമൊക്കെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ പ്രസൻസ് തേടിയിട്ടുണ്ട്. അപ്പം അവിടെയും നീതി പുലർത്തേണ്ടി വരുമെന്നൊരു എനർജിയാണ് കാണുന്നത്. Don't stop എന്നാണ് ഏഞ്ചൽസ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളോടൊന്നും നിർത്തേണ്ടതായിട്ടില്ല, നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാം. ആസ്ക് your Angels എന്നാണ്. പ്രാർത്ഥനയിലൂടെ തന്നെ നിങ്ങൾ കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കുക. ലുക്ക് എ ഫോർ സൈൻ എന്നാണ് പറഞ്ഞത്. നമുക്കിവിടെ എന്നാ റീഡിങ്സിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് റിലേഷനെ ബേസ് ചെയ്ത് ചില സൈനുകൾ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ചില ഇൻഫർമേഷൻസുകൾ നിങ്ങളിലേക്ക് എത്തിച്ച് തന്നിരിക്കും പ്രപഞ്ചമെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ വെയിറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും ഈ ഒരു ബന്ധം നിങ്ങളിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും, ഇന്നല്ലെങ്കിൽ നാളെ എന്നത് മനസ്സിലാക്കുക. പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് തന്നെ മുന്നോട്ടേക്ക് പോവുക. നിങ്ങളുടെ കർമ്മങ്ങളിൽ ഇപ്പം നിങ്ങൾ എന്തിലാണോ ഫോക്കസ് ചെയ്യേണ്ടത്, എവിടെയാണോ നിങ്ങൾ ശ്രദ്ധ കൊടുക്കേണ്ടത്, എവിടെയാണോ നിങ്ങൾക്ക് ബാലൻസ് വരുത്തേണ്ടത്, അതായത് ക്ലാരിഫിക്കേഷൻ ചെയ്യേണ്ടത്, ക്ലിയറൻസ് ചെയ്യേണ്ടത്, ആ ഭാഗത്തേക്ക് നിങ്ങൾ നോക്കുക. അത് കരിയർ ആവാം, ഫിനാൻസ് ആവാം, നിങ്ങൾ എലോൺ എനർജിയിലുള്ളൊരു ലൈഫ് സിറ്റുവേഷൻസ് ആവാം. എവിടെയാണോ ഇപ്പം നിങ്ങൾ നിൽക്കുന്നത് അവിടെ പോസിറ്റീവായിട്ട് തുടരാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.